വ്യക്തിപരമായി എല്ലാ മുന്നണിക്കകത്തും ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാമായി നല്ല ബന്ധമുള്ള കേരള നിയമസഭക്കകത്തെ പലപ്പോഴും സ്പീക്കറെ സഹായിക്കുന്ന ഒരു സാമാജികനാണ്. നിങ്ങൾക്കറിയാലോ, വലിയ രീതിയിൽ സഭക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ മധ്യസ്ഥം വഹിക്കണമല്ലോ. ആ മധ്യസ്ഥം വഹിക്കാൻ പലപ്പോഴും നിന്നെ സഹായിച്ച ഒരു സാമാജികൻ കൂടിയാണ് ശ്രീ പി കെ ബഷീർ. അദ്ദേഹം പരസ്പര ബഹുമാനവും പ്രതിപക്ഷ ഭരണപക്ഷ ബഹുമാനവും കാണിക്കുന്ന ഒരു സാമാജികൻ കൂടിയാണ്. നിയമസഭക്കകത്ത് ഞങ്ങളിങ്ങനെ ഏറ്റുമുട്ടുന്നത് കണ്ട് കണ്ണൂരിലൊരു കല്യാണത്തിന് വന്നപ്പോ അങ്ങനെ ഇതേപോലെ കസേര കണ്ടിട്ട് സംസാരിക്കുക. ഞങ്ങളിങ്ങനെ പരസ്പരം വളരെ സംസാരത്തിന്റെ ഗാഢതയിൽ നീങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് ലീഗുകാർ ദൂരെ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതാ ലീഗുകാർ അവരുടെ ധാരണ ഈ രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ മണ്ട കണ്ടാ മിണ്ടൂലെന്നാണ്. എന്നാൽ കേരള നിയമസഭയുടെ പ്രത്യേകത, നിയമസഭക്കകത്ത് സീറോ അവർ ശൂന്യവേളയിൽ അടിയന്തര പ്രമേയം ഉന്നയിച്ച് അടിയന്തര പ്രമേയത്തിൽ വാടാ പോടാ വിളിച്ച് ഏറ്റുമുട്ടിപ്പോയവർ നേരെ എന്റെ കോഫി ഹൗസിലാണ്. വാക്കൗട്ട് നടത്തിയിട്ടുണ്ടാവും. വാക്കൗട്ട് നടത്തി പി കെ ബഷീർ എം പി ഇറങ്ങിപ്പോകും. ഒപ്പം ഗവൺമെന്റ് ഭാഗമായ എം എൽ എമാർ അവരെല്ലാം ഒന്നിച്ചിരുന്ന് ചായ കുടിക്കും. അതാണ് ബ്യൂട്ടി ഓഫ് ഡെമോക്രസി. ജനാധിപത്യത്തിന്റെ മനോഹാരിത അതാണ്. അല്ലാതെ ഭരണപക്ഷം പ്രതിപക്ഷത്തെ ജയിലിലടക്കലും പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ ഭരണപക്ഷത്തെ ജയിലിലടക്കലും അതല്ല ജനാധിപത്യം. ജനാധിപത്യത്തിനകത്ത് വിമർശിക്കാം, അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്താം. അതിനപ്പുറത്ത് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുന്നവരെ കൊണ്ടുപോയി തുറങ്കലിടക്കുന്നത് ഫാസിസമാണ്. ഞാൻ അഭിമാനത്തോടെ പറയാം, കേരളത്തിൽ നമുക്ക് ഈ ഇന്ത്യയിൽ ഏറ്റവും മനോഹരമായ ജനാധിപത്യം പൂത്തു നിൽക്കുന്ന സംസ്ഥാനമാണ് എന്ന് വളരെ പ്രൗഡായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെയല്ല എല്ലായിടത്തും. ഡിസ് സൈലൻസിന്റെ ഡിസെന്റ് എന്നൊരു വാക്കുണ്ട്. വിയോജിപ്പിനെ നിശബ്ദമാക്കുക. വിയോജിപ്പിനെ നിശബ്ദമാക്കുന്ന ഇന്ത്യയിൽ വിയോജിപ്പിനെ രേഖപ്പെടുത്താൻ ഇടം കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളം. വളരെ അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഒരു നിയമസഭയുടെ സ്പീക്കർ എന്ന നിലയിൽ വളരെ വളരെ ദൃഢമായി ഞാൻ ഈ വേദിയിൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം അതായിരുന്നു. ഇവിടെ സ്കൂൾ അദ്ദേഹം ക്ഷണിച്ചു. ഞാൻ മൂന്ന് തവണ മാറ്റിവെച്ചതാണ്. എല്ലായ്പ്പോഴും നിയമസഭക്കകത്ത് വന്നാൽ, തിരുവനന്തപുരത്ത് വന്നാൽ, നിയമസഭയിൽ വന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ കണ്ട്, സ്പീക്കറുടെ ഓഫീസിൽ വന്ന്, സ്പീക്കറെങ്കിലും സ്പീക്കറുടെ പി എസിനെ കണ്ട്, സ്പീക്കറുള്ളപ്പോ ഞങ്ങളുടെ ചേംബറിൽ വന്ന് കുശലാന്വേഷണം പറഞ്ഞു പോകുന്ന ഒരാൾ ഒരു പരിപാടിക്ക് വിളിച്ചാൽ പറ്റില്ല എന്ന് പറയാനുള്ള മനക്കരുതൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഈ പരിപാടിക്കകത്ത് സമയം ക്രമീകരിച്ച് ഞാനിവിടെ വരാൻ തയ്യാറായത്. ഈ എൽ പി സ്കൂളിനെ കുറിച്ച് ഒറ്റ നോട്ടത്തിൽ ഈ സ്കൂളിനെ ഈ ജനത നെഞ്ചേറ്റിയിരിക്കുന്നു. അതാണ് നിങ്ങളെല്ലാം ഇവിടെ വന്നിരിക്കുന്നത്. ഓണം കഴിഞ്ഞ് നമ്മുടെ പട്ടണവും നഗരവും ഗ്രാമവും എല്ലാം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നാലഞ്ച് ദിവസം ലീവാണ് എല്ലാ ആൾക്കാർക്കും. നാലഞ്ച് ദിവസം ജോലിക്ക് പോവാതെ വിശ്രമമെടുത്ത് ഓണം ആഘോഷിച്ച് നിൽക്കുന്നവർ, അതിൽ കൂലിപ്പണിക്കാരുണ്ടാവും. അവരൊക്കെ ഇന്ന് കൂലിപ്പണിക്ക് പോയാൽ മാത്രമേ ഇന്നത്തേക്കുള്ള ഭക്ഷണത്തിന്റെ കാശ് കിട്ടൂ. എന്നാൽ അവരെല്ലാം അത് അവരിൽപ്പെട്ടവരുൾപ്പെടെ ഇന്ന് ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നു എന്നതിന്റെ സൂചന നിങ്ങൾ ഈ സ്കൂളിനെ സ്വന്തം സ്ഥാപനമായി കാണുന്നു. അതിന്റെ ഭാഗമാണ് തിങ്ങിക്കൂടിയ ജനത. ഇതൊരു എൽ പി സ്കൂളാണ്. എൽ പി സ്കൂൾ ഇങ്ങനെ ആളുണ്ടാവില്ല. ഞാൻ വിചാരിച്ചു പി കെ ബഷീർ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇത് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇ എം സ്കൂളിൽ ശരി പറഞ്ഞു, ഞാൻ നിങ്ങളോടുള്ള ബഹുമാനം കൊണ്ട് മാത്രം വരുന്നതാണ്. ഇവിടെ ആകെ ഒറ്റ വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. അത് ഇവിടെ ഇനി ഭാവി തിരുത്തേണ്ട കാര്യം. ഈ കുഞ്ഞു മക്കളെ കൊണ്ടുപോയി വെയിലത്ത് നിർത്തിക്കരുത്. അവരെ കൊണ്ടുപോയി വെയിലത്ത് നിർത്തി ചെണ്ടയും മുട്ടിച്ച് വരേണ്ട കാര്യമില്ല. അതെല്ലാം കഴിഞ്ഞ് ഇത്രയും ഏതാ വെയില്? ഈ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഞാൻ തന്നെ വാടിപ്പോകുന്നു. അപ്പോഴാണ് ഈ കുഞ്ഞുമക്കൾ. അത് ഭാവിയിൽ ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് ചെണ്ട മുട്ടിയേ അടങ്ങുന്ന വാശിയുണ്ടെങ്കിൽ ഇതിന്റെ മുറ്റത്ത് നിർത്തിയാൽ മതി. കനത്ത വെയിലായിരുന്നു. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ ഭാവിയിൽ സ്കൂൾ തയ്യാറാവും. ഈ സ്കൂളിനെ കുറിച്ചുകൂടെ പരാമർശിച്ചു. ജനങ്ങൾ സഹായിക്കുന്നു, ജനങ്ങൾ സഹായിക്കണം. ഇവിടെ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുമ്പോൾ എനിക്ക് പരിചയമുള്ള ഷെരീഫ് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ക്ലബ്ബാണ് സ്റ്റേജ് സ്പോൺസർ. നല്ല കാര്യം, എല്ലാവരും സഹായിക്കണം. ഇതിന് ഏറ്റവും ഉദാത്തമായ മാതൃക എന്റെ മുൻഗാമി സഖാവ് കോടിയേരി ബാലകൃഷ്ണനാണ്. എന്റെ നാട്ടിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തലശ്ശേരി അസംബ്ലി മണ്ഡലത്തിലായിരുന്നു നേരത്തെ ബ്രണ്ണൻ കോളേജ്. ബ്രണ്ണൻ കോളേജ് എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രി പഠിച്ച കോളേജാണ്, ഖാദർ സാഹിബ് പഠിച്ച കോളേജാണ്, ഞാൻ പഠിച്ച കോളേജാണ്. ആ കോളേജ് മണ്ഡലം പുനർനിർണയിച്ചപ്പോ അത് ധർമ്മടത്തിന്റെ ഭാഗമായി പോയി. ധർമ്മടത്തിന്റെ ഭാഗമായി പോയപ്പോ പിന്നീട് ഈ പ്രൗഢമായ തലശ്ശേരി ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രവും ഇല്ലാതായി. അന്നത്തെ യു ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ചു, ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമില്ലാത്ത മണ്ഡലങ്ങളിൽ സർക്കാർ കോളേജുകളിൽ ഭൂമി നൽകിയാൽ സഖാവ് കോടിയേരി ഞങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു, ഒരു കോളേജ് വേണം. എന്റെ മനസ്സിൽ വേണ്ടെന്നായിരുന്നു. കാരണം ബ്രണ്ണൻ കോളേജിന്റെ പ്രൗഢി കുറഞ്ഞു പോയല്ലോ, ഒരല്പം ബ്രണ്ണൻ പക്ഷപാതിയാണ് ഞാൻ. കോടിയേരി അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞു, ഇവന് കോളേജിനോട് വലിയ താല്പര്യമൊന്നും കാണുന്നില്ല, പക്ഷെ എന്തായാലും പൊതുവിൽ തീരുമാനിച്ച അതിന്റെ പുറകെ ഞാനും നിൽക്കണമല്ലോ. ഞങ്ങളെ മണ്ഡലം നിങ്ങൾ ഏറനാട് പോലെയൊന്നുമല്ല, ഒരു ടാ വട്ടാണ്. ഒമ്പത് കിലോമീറ്ററാണ് മണ്ഡലത്തിന്റെ റേഡിയസ്. ഒരു ഭാഗത്ത് കടല്, വേറൊരു ഭാഗത്ത് റെയില്, വേറൊരു ഭാഗത്ത് പുഴ. ജനങ്ങൾ ഇതിനകത്ത് രണ്ടര ലക്ഷം താമസിക്കും.
അങ്ങനെയാണ് ഞങ്ങൾ ഭൂമിക്ക് വേണ്ടി, സർക്കാർ ഭൂമിയില്ല, സ്വകാര്യ ഭൂമി വാങ്ങിക്കാൻ തീരുമാനിച്ചത്. ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി. ആ ജനകീയ കമ്മിറ്റി ഏതാണ്ട് അഞ്ചേക്കറിലേറെ ഭൂമി വാങ്ങിച്ചു, ജനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിച്ചു. അവിടെ ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി കോളേജ് അനുവദിച്ചു. അന്ന് റഫായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. ആ കോളേജ് അനുവദിച്ചു. അതാണ് കേരളത്തിൽ ആദ്യമായി ജനകീയ ഭൂമിയിലുണ്ടായ ഒരു സ്ഥാപനം. രണ്ടാമത്തത് അതും എന്റെ നാട്ടിൽ തന്നെയാണ്, മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റൽ. ആ മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിന് വേണ്ടി ഭൂമി കണ്ടെത്തണം എന്ന ആവശ്യം ഉയർന്നു വന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും രാഷ്ട്രീയമില്ലാത്തവരും എല്ലാം യോജിച്ചുകൊണ്ട് അന്ന് മാതൃഭൂമി പത്രം മുഖപ്രസംഗം എഴുതി, വികസനത്തിന്റെ കോടിയേരി മോഡൽ. ഒരു ദിവസം ബക്കറ്റ് കുലുക്കി ഒന്നര കോടി രൂപ ഞങ്ങൾ ശേഖരിച്ചു. രണ്ടര ഏക്കർ ഭൂമി ഞങ്ങൾ വാങ്ങിച്ചു. ഇന്ന് അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ പണി ഈ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പൂർത്തിയാക്കും. ഞാനിത് എന്റെ വക പറയാൻ വേണ്ടിയല്ല. ഇവിടെ ഈ ഗവൺമെന്റ് എൽ പി സ്കൂളിന് വേണ്ടി ഇവിടെ എണ്ണൂറ്ററുപത് കുട്ടികൾ പഠിക്കുന്നു. എണ്ണൂറ്ററുപത് കുട്ടികൾ പഠിക്കുമ്പം ഈ ഇരുപത്തിയേഴ് ക്ലാസ് റൂമിന് വേണ്ടി നിങ്ങൾ ഇതുപോലെ സംരംഭം ഉണ്ടാക്കി. ഇത് പോരാ, നിങ്ങൾ ഭൂമി വാങ്ങിക്കണം, ഭൂമി കണ്ടെത്തണം, കുട്ടികൾക്ക് പ്ലേ ഗ്രൗണ്ട് ഉണ്ടാവണം, കുട്ടികൾ കളിച്ച് പഠിക്കട്ടെ. കളിയില്ലല്ലോ ഇപ്പോ. കുട്ടികൾ വൈരം വിളിക്കുമ്പോ എന്താ ഉമ്മമാർ ചെയ്യുക? കുട്ടികൾ വൈരം വിളിക്കുമ്പോ ഉമ്മമാർ ഫോൺ കൊടുക്കും. ഞങ്ങളുടെ കാലം കുട്ടിക്കാലം പ്ലേ ബേസ്ഡ് ആയിരുന്നു, കളിച്ചുകൊണ്ടുള്ള കുട്ടിക്കാലമായിരുന്നു. ഇപ്പോഴോ? ഇപ്പൊ കളിച്ചുകൊണ്ടുള്ള കുട്ടിക്കാലമല്ല, മറിച്ച് ഫോൺ ബേസ്ഡ് ചൈൽഡ്ഹുഡായി മാറി. പ്ലേ ബേസ്ഡിൽ നിന്നും പ്ലേ ബേസ്ഡ് ചൈൽഡ്ഹുഡിൽ നിന്നും ഫോൺ ബേസ്ഡ് ചൈൽഡ്ഹുഡിലേക്ക് നമ്മുടെ കാലം മാറി. കുഞ്ഞുങ്ങൾ കര കരയുമ്പം അമ്മമാരും ഉമ്മമാരും ഫോൺ കൊടുക്കല, ഇതിൽ നോക്കിയിരുന്നോ? അതല്ല നോക്കിയിരിക്കേണ്ടത്, അവരെ കളിക്കാൻ വിടണം. ക്ലാസ് റൂമിനകത്ത്, സ്കൂളിനകത്ത് അവർ കളിക്കാൻ അന്തരീക്ഷം ഉണ്ടാവണം. സ്കൂളിനകത്തേക്ക് വരാനുള്ള ഒരു അന്തരീക്ഷം കുട്ടികൾ സൃഷ്ടിക്കണം. അതിലേറ്റവും അനിവാര്യം ഒരു സ്കൂളിനകത്ത് പ്ലേ ഗ്രൗണ്ടാണ്. ഇവിടെ ഇപ്പൊ കാണുമ്പോൾ പ്ലേ ഗ്രൗണ്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി പ്ലേ ഗ്രൗണ്ടിന് സ്ഥലമില്ലെങ്കിൽ ഒരു ചെറിയ ടർഫ് ഉണ്ടാക്കാം. ആ ടർഫ് ഉണ്ടാക്കാൻ ബഹുമാന്യ ശ്രീ പി കെ ബഷീർ മുൻകൈ എടുത്താൽ യാഥാർത്ഥ്യമാക്കും എന്നുറപ്പുണ്ട്. അതിന് അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസയൊന്നുമില്ല കേട്ടോ, അദ്ദേഹം മുമ്പിൽ നിൽക്കും. നിങ്ങളെല്ലാം കൂടി അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരന്ന് ഈ ജി എൽ പി സ്കൂളിലെ കുട്ടികൾ കളിക്കാൻ ഒന്നിനെ ഒരു ടർഫോ അല്ലെങ്കിൽ പ്ലേ ഗ്രൗണ്ട് ഉണ്ടാവണം. കുട്ടികൾ കളിക്കണം. കുട്ടികൾ കളിക്കാതെ വളർന്നാൽ അവർക്ക് ആരോഗ്യമുണ്ടാവില്ല. അവർ ചുറ്റുപാട് ചുറ്റുപാടുകളെ കണ്ടുപഠിക്കട്ടെ. ബ്രോയിലർ കുഞ്ഞുങ്ങളെ പോലെ വളർത്തുകയല്ല അവരെ വേണ്ടത്. അവർ സമൂഹത്തിനകത്ത് ഇറങ്ങി നടക്കട്ടെ, അപ്പൊ ചിലർ പറയില്ല, നിങ്ങളുടെ കാലം പോലെയല്ല ഇപ്പൊ ഡ്രഗ്സ് ഉണ്ട്, ശരിയാ. ഡ്രഗ്സ് പോലുള്ള സാമൂഹിക വിപത്തുണ്ടെങ്കിൽ ആ സാമൂഹിക വിപത്തിനെ നമുക്ക് യോജിച്ച് നേരിടാം. കുട്ടികളെ കളിക്കാൻ നാം പറഞ്ഞേക്കണം. കുട്ടികൾ കളിക്കട്ടെ ഇഷ്ടം പോലെ.
എന്തേ?
പഠനം അനിവാര്യമാണ്.
ഇല്ല, നമ്മുടെ സ്കൂളിലാണ്.
കലയും കായിക വിനോദവും എല്ലാം ഒത്തൊരുമിച്ച് മാത്രമേ ഒരു നല്ല വിദ്യാർത്ഥി ഉണ്ടാവുകയുള്ളൂ.
ഞാൻ വെറുതെ വന്നത്.
അതിലൊന്ന് ഏറ്റവും പരമപ്രധാനം കളി തന്നെയാണ്.
ആരുമില്ല, ആരുമില്ല.
സ്കൂളിൽ ക്ലാസ് റൂമിൽ മാത്രം കഴിയില്ല, പുറത്തു പോയി കളിക്കണം.
ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, കടയിൽ പോയിട്ട്. ആ ആ കൂടിയേക്കാം.
രണ്ടാമത്തെ കാര്യം ക്ലാസ് റൂമിനകത്ത് വേണ്ടത് റീഡിംഗ് റൂമാണ്.
ആ.
കുട്ടികളെ വായനയിലേക്ക് കൊണ്ടുപോകാൻ ഇപ്പോഴേ പറ്റൂ. എൽ പി സ്കൂളിൽ നിന്നാണ് ഒരു കുട്ടിയുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. ഒരു കുട്ടി വായനാശീലമുള്ള കുട്ടിയായി മാറണമെങ്കിൽ ഇപ്പൊ തന്നെ ട്രെയിൻ ചെയ്യണം. ആ ട്രെയിനിനകത്ത് ഏറ്റവും അനിവാര്യമായി വേണ്ടത് നല്ല മനോഹരമായ ഒരു ലൈബ്രറിയാണ്. ആ ലൈബ്രറിക്കകത്ത് ബാലപംക്തികളടങ്ങുന്ന ബാലപുസ്തകങ്ങൾ വെക്കണം. കുട്ടികളുടേതായ കുറെ കഥകളുണ്ട്, ആ കഥകൾ അവർ വായിക്കണം. പുതിയ കുട്ടികൾ പറയുന്നു ഞങ്ങൾ കളിക്കില്ല, പകരം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോരെ. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ വിവരം മാത്രമേ കിട്ടൂ, ഉള്ളടക്കം ഉണ്ടാവില്ല. ഉള്ളടക്കമുള്ളവരായി വളരാൻ സാധിക്കണമെങ്കിൽ ഏറ്റവും അനിവാര്യം വായന തന്നെയാണ്. വായനയുള്ളവൻ ഏതൊരു സദസ്സിന് നേരിടാനും ആത്മവിശ്വാസം ഉണ്ടാകും. വായനയില്ലാത്തവന് ഒരു സദസ്സിന് നേരിടുമ്പം ആത്മവിശ്വാസം കുറയും. ആത്മവിശ്വാസം കുറയാതെ ഏത് സദസ്സിനെ നേരിടാനുള്ള കരുത്തുള്ള തലമുറയെ നിങ്ങൾക്ക് വളരാൻ സാധിക്കാൻ ഏറ്റവും അനിവാര്യമായി വേണ്ടത് വായന തന്നെയാണ്. ആ വായന ലോകത്തിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ അനിവാര്യമായും നല്ല റീഡിംഗ് റൂം ഉണ്ടാവണം. പിന്നെ ടെക്നോളജി അനിവാര്യമാണ്. ടെക്നോളജി ഇല്ലാതെ പോകാൻ പറ്റില്ല പറ്റില്ല. അപ്പൊ ടെക്നോളജി അവനെ പരിചയപ്പെടുത്തണം. ഏത് ടെക്നോളജിയും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കത്തില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്മാർട്ട് ക്ലാസ് റൂമാണ്. വികസിത രാജ്യങ്ങളിൽ ബാക്ക് ടു പെൻസിലാണ്, ബാക്ക് ടു പേപ്പറാണ് ഇത് വികസിത രാജ്യങ്ങളിൽ. ഇവിടെ ഇപ്പൊ ഞാൻ അതിലേക്ക് പോകണമെന്നില്ല, ഇവിടെ അനിവാര്യമാണ്. പക്ഷെ ഭാവിയിൽ ആ കാര്യങ്ങൾ കൂടി നമുക്ക് ശ്രദ്ധിക്കാനാവണം. കുട്ടികൾ ടെക് ഫ്രണ്ട്ലി ആവണം. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച്. അത് ഈ കാലഘട്ടം തന്നെയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു വിമർശനം ഉന്നയിച്ചു ആ സ്കൂളിനെ കുറിച്ച്. ആ സ്കൂളിലായിരുന്നു മുമ്പ് അബുൽ കലാം ആസാദ് വന്നത്. ചോദ്യങ്ങൾ ചോദിച്ചപ്പോ കുട്ടികളോട് തിരിച്ച് കുട്ടികൾ ചോദ്യം ചറപറ ചോദിച്ചു പ്രസിഡന്റിനോട്. ഞാൻ ചോദ്യം ചോദിച്ചപ്പോ കുട്ടികൾ കൈപൊക്കിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റാവട്ടെ ശരിയാവട്ടെ ചോദ്യം ചോദിക്കാനുള്ള ആർജവമാണ് കുട്ടികൾക്ക് ഉണ്ടാവേണ്ടത്. തെറ്റാവാം, തെറ്റിയ കുട്ടിയെ കളിയാക്കാൻ പാടില്ല. ചോദ്യം ചോദിക്കാനുള്ള ആർജവമാണ് കുട്ടികൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അത് ടീച്ചർമാർ ശ്രദ്ധിക്കണം. ടീച്ചർമാർ ശ്രദ്ധിക്കേണ്ടത് ക്ലാസ് റൂമിനകത്ത് കുട്ടികൾ ചോദ്യം ചോദിക്കണം. ചോദ്യം ചോദിക്കുന്ന തലമുറയായി ഈ തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കണമെന്ന് പറയാനുള്ളത്. അതുകൊണ്ട് ചോദ്യം ചോദിക്കുന്ന ഒരു തലമുറ, ശാസ്ത്രബോധമുള്ള തലമുറ, എല്ലാറ്റിനെയും പുരോഗമനങ്ങളെ വീക്ഷിക്കാൻ സാധിക്കുന്ന തലമുറ, ആ തലമുറയെ വാർത്തെടുക്കുന്ന കേന്ദ്രമാണ് സ്കൂള്. ആ നിലയിൽ ഈ സ്കൂൾ മാറണം എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം സ്റ്റേജ് കണ്ടാൽ പിന്നെ തലകറങ്ങുന്നുണ്ടാവും. നിങ്ങൾ വിചാരിക്കും ഈ ചങ്ങായിമാരെല്ലാം പ്രസംഗിച്ച് എപ്പോഴും നിർത്തുക. സ്പീക്കർ പ്രസംഗം ചുരുക്കിയാൽ പിന്നീട് വരുന്ന കൈതക്കാ ചുരുക്കിയാൽ സംസാരിക്കാൻ പറ്റൂ. അങ്ങനെ വരുമ്പം ഏതാണ്ട് ചോറിന്റെ സമയമാകുമ്പോൾ നമുക്കെല്ലാം മുട്ടിക്കെട്ടണം. ഞാൻ ഇനിയും ദീർഘിപ്പിച്ചാൽ ഒന്ന് ഉച്ചഭക്ഷണത്തിന്റെ സമയമാണ്, കുട്ടികൾ അസ്വസ്ഥരാകും. കുട്ടികളെക്കാൾ അസ്വസ്ഥർ നിങ്ങളാകും. നിങ്ങളെല്ലാം ഇപ്പം എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പ്രസംഗം ദീർഘിപ്പിച്ചു പോയാൽ നിങ്ങൾ അസ്വസ്ഥരാകും. നിങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം എന്നിൽ തന്നെ കേന്ദ്രീകരിക്കുമ്പോഴാണ് പ്രസംഗം നിർത്തുമ്പോൾ നിങ്ങൾ കൈയടിക്കുക. അല്ലാതെ നിങ്ങളുടെ മനസ്സെവിടെയോ പോയി ശരീരം മാത്രം അവിടെ ഇരുന്ന് ഞാൻ പ്രസംഗം അവസാനിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പോകുള്ളൂ. ഇപ്പം മനസ്സും ശരീരവും എന്റെ പ്രസംഗത്തിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു. അതുകൊണ്ട് ഞാൻ അവസാന ഭാഗം പറയുന്നു, ഈ സ്കൂൾ നാടിന്റെ സ്കൂളാണ്. ഇതിനെ സഹായിക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണം. ഇനിയും സഹായങ്ങൾ നൽകണം. ലൈ- ലൈബ്രറി ഉണ്ടാക്കാൻ മുൻകൈ എടുക്കണം. പ്ലേ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ, പ്ലേ ഗ്രൗണ്ട് ഇല്ലെങ്കിൽ പ്ലേ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ മുൻകൈ എടുക്കണം. ഇനി ഭൂമി വാങ്ങിക്കാൻ ജനകീയ കമ്മിറ്റി ഉണ്ടാകണം. ഭൂമി ജനകീയ കമ്മിറ്റി വാങ്ങിക്കുമ്പം സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കാൻ ടി കെ ബിയോടൊപ്പം ഞാനും മുന്നിൽ നിൽക്കാം എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് മറ്റു കാര്യങ്ങളിൽ കടന്നു പോവാതെ ജി എൽ പി സ്കൂൾ നൂറാം വാർഷികവും ഒപ്പം ഇരുപത്തിയേഴ് ക്ലാസ് മുറികളുടെ സ്മാർട്ട് ക്ലാസ് റൂം പ്രഖ്യാപനവും നിങ്ങളെല്ലാം അനുഭാവത്തോടെ ബഹുമാനം.